ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാട്ടിലെത്തിയിട്ട് കുറച്ച് ദിവസമൊക്കെ ആയി കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ കുറച്ച് പൂളയും മീനും കൂടെ പുഴുങ്ങാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ പൂള നുറുക്കി കഴുകുകയാണ്. അപ്പം നാട്ടിലെത്തുമ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ചക്ക, പൂള, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇനി ഇതിലൊക്കെ ഇത് പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് കുക്കറിലാട്ടോ വേവിക്കുന്നത്. കുക്കറിൽ ഇതാ ഉപ്പിട്ട് അതിന് ശേഷം അതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കുകയാണേ. ഇങ്ങനെ ഇതാ ഗ്യാസ് കത്തിച്ച് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ നിന്നാവട്ടെ. ഇതിപ്പോൾ കുക്കറിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയിട്ടോ. ഇനിയിപ്പോൾ ഇതാ അതിന് ഇതൊരു വേറൊരു ഇതാ വട്ടപാത്രം പോലെയുള്ള പാത്രത്തിലേക്ക് മാറ്റുകയാണേ. വെള്ളം എന്നിട്ട് അതിലേക്ക് മാറ്റിയിട്ട് ഇതിൻ്റെ പൂളേൻ്റെ വെള്ളമൊക്കെ വാർത്ത് കളയണേ. അപ്പോൾ ഇതാ മത്തിയാണേ, മത്തിയാണ് ഇതിന് വേണ്ടത് ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മത്തി നല്ലോണം കഴുകി വൃത്തിയാക്കി ഇതിപ്പോൾ പൂളയിലിട്ട് ഇതേപോലെ തന്നെ മത്തി വേവിക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് അലിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇതാ മത്തിയിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നന്നായിട്ട് വേവിക്കേണ്ട, കുറച്ച് സമയം ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിന് വേണ്ടിയിട്ട് ചെറിയുള്ളി വേണം, വെളുത്തുള്ളി കുറച്ചെടുക്കുക, പച്ചമുളക് എടുക്കുക. ഇതൊക്കെ ഇതാ അതേപോലെ മുറിച്ച് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ മിക്സീനെ ചെറിയ ജാറിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതാ ഈ പൂളയിലേക്ക് ഇടുകയാണേ. ഇനി ഇതിലേക്ക് ഇനി മീൻ ഇടണം. അതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ നടുവിലൊന്നൊന്ന് ഇതാക്കി കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എന്നിട്ട് ആ മീനെടുത്ത് അതിലേക്ക് ഒഴിക്കുക. ഇനി ഇതിൻ്റെ ഈ ഇതൊക്കെ ഇതിൽ പിടിക്കാൻ വേണ്ടിയിട്ട് ഈ പൂള നമുക്ക് ഇതിനൊന്ന് മൂടിയിട്ട് അതങ്ങനെ ഇതുപോലെ കയ്യിലെടുത്തിട്ട് നന്നായിട്ട് മീനിൻ്റെ മേലെ പൂള ഇങ്ങനെ ആക്കിയിട്ട് ഒന്ന് വേവാൻ വെക്കുക. ചെറിയ തീയിൽ ഒക്കെ അതിൽ പിടിച്ചോട്ടെ. അടച്ച് വെച്ച് കുറച്ച് സമയം കൂടി ഒന്ന് വേവിച്ചെടുക്കുക. ഉപ്പ് ആവശ്യത്തിന് നോക്കുക, ഇല്ലെങ്കിൽ ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ടേ. നാട്ടിൽ വരുമ്പോൾ ഇങ്ങനത്തെ ഇതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനി ഇതത് അടച്ച് വെച്ച് കുറച്ച് സമയം ഒന്ന് ഒരു 5 മിനിറ്റ് ഒന്ന് ചെറിയ തീയിലിട്ട് ഒന്ന് വേവിക്കാൻ വെക്കുക. അപ്പോൾ ഇതാ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇതാ എടുത്തിട്ടുണ്ടേ. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്യുക ഈ പൂളയും മീനും കൂടെ. ഇതാ വെള്ളമൊന്നും കൂടുതൽ വേണ്ട കേട്ടോ, കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കരുത്. ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക, നന്നായിട്ട് എല്ലാം കൂടെ ഇട്ട് മിക്സ് ആക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചിലവർക്ക് ഇത് നല്ല, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇത് ഇപ്പോൾ ബാക്കിയൊക്കെ ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് നാളെ കഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മേലെ കൂടി ഇപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒന്നും ഇതിൽ ഒഴിച്ചിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ പച്ച വെളിച്ചെണ്ണ കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ആ എന്താ ടേസ്റ്റ്, കാണുമ്പം തന്നെ കൊതി വരുന്നുണ്ട് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ഇതായി ഇങ്ങനെ പൂളയും മത്തിയും കൂടെയുള്ള പുഴുങ്ങിയതാണ്, മത്തി പൂള പുഴുങ്ങിയത്. ഇത് ചില ആൾക്കാരൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. ആരെങ്കിലും ഇതുവരെ കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ കഴിച്ചു നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. മീനൊക്കെ ഇഷ്ടപ്പെടുന്ന പോലെ എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ, മീനും പൂളയൊക്കെ ഇഷ്ടപ്പെടുന്ന പോലെ. അപ്പം ഞാനിനി ഇത് കഴിക്കാൻ പോവാണ്. അപ്പോൾ എനിക്ക് ഇതൊക്കെ ഇലയിൽ കഴിക്കുന്ന ഇഷ്ടം കേട്ടോ. ചക്കയും പുളിയൊക്കെ ഇതിങ്ങനത്തെ വാഴയിലയിൽ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കട്ടൻ ചായ, നല്ല ചൂടുള്ള കട്ടൻ ചായയും കൂടി ആയാൽ നല്ല സൂപ്പറായി. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്, എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ കഴിച്ചു നോക്കട്ടെ. അപ്പോൾ ബായ്.